നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 1987-ലാണ് ഒന്നാം പൗരത്വ പരിശോധന നടന്നത്. പൗരത്വ പിന്നെ സിറ്റിസൺഷിപ്പ് ആക്ടിൽ അമെൻമെൻറ്റ് നടന്നത് 87-ലാണ്. രണ്ടാമത് പരിശോധനയും അമെൻമെൻറ്റും നടന്നത് 2002-ലാണ്, 2004-ലാണ്. അപ്പോൾ ഈ രണ്ട് ഘട്ടങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ലാത്ത 2 വർഷങ്ങളാണ് ഈ സംഗതി. ഇതിലേക്ക് അവർ ആഡ് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഇത് പൗരത്വ രേഖയായിട്ട് ഒരു പക്ഷേ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇനിയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുമോ നടക്കത്തില്ലയോ അത് രണ്ടാമത്തെ വിഷയം. കാരണം ഇനിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം നിലവിലുള്ള രേഖ ആധികാരിക രേഖയായിട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ അവർക്ക് പ്രശ്നമുള്ളത് ഇത്രയും സംസ്ഥാനങ്ങളിൽ അത് നടത്തുന്നു. ഇത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം പുറത്തായവനൊക്കെ വായി നോക്കി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ അവർ പറയുകയാണ്, ഈ ഇപ്പോൾ തയ്യാറാക്കി രജിസ്റ്റർ ചെയ്ത് പ്രഖ്യാപിച്ച ഇത് ഈ വോട്ടർ പട്ടികയാണ് രാജ്യത്തിൻ്റെ പൗരത്വത്തിൻ്റെ അടിസ്ഥാന രേഖ എന്നൊരു നിയമം കേന്ദ്ര സർക്കാർ പാസ്സാക്കിയാൽ ഔട്ടായവനെല്ലാം പൗരത്വ രേഖയ്ക്ക് പുറത്താണ്, ഇന്ത്യൻ പൗരന്മാരല്ലാതെ ആകും. 2 ദിവസം കഴിയുമ്പോൾ അവൻ്റെ ഫോൺ കട്ടാകും. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ എല്ലാം നിങ്ങൾ പിന്നെ നിങ്ങളുടെ ആധാർ വർക്കല്ല എന്ന് പറയും. ബാങ്കിൽ ചെന്ന് പൈസ എടുക്കാൻ പോകുമ്പോൾ ഓ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയും. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ അന്യവൽക്കരിക്കപ്പെടുന്ന ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇനി ഈ രേഖകളൊക്കെ ഉണ്ട് എന്നിരിക്കട്ടെ, 1987-ന് മുമ്പുള്ള നിങ്ങളുടെ രേഖ തന്നെയാണോ ഇപ്പോൾ 2004-ലുള്ളത്? 2004-ൽ നീ താമസിക്കുന്നത് നിങ്ങളുടെ അത്താടെ അമ്മയുടെയും പരമ്പരാഗത സ്വത്തിനകത്താണോ? അല്ലല്ലോ. പിന്നെ കരവൊടുക്ക് രസീത് നിനക്ക് എവിടുന്ന് കിട്ടും? ഇന്നിടത്ത് ഇന്നാരുടെ മകനായിട്ടുള്ള ഇന്നാരെന്ന് തെളിയിക്കുന്ന ഒരു പ്രൂഫായിട്ട് നിന്റെ കരവൊടുക്ക് രസീത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം അത് ഇടപാട് നടന്നിരിക്കുന്നത് 2002-ന് ശേഷമാണ്. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ഇതിൻ്റെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന പിന്നെ സംഗതി എന്ന് പറയുന്നത് ഇവിടുത്തെ മഹലുകളോ അല്ലെങ്കിൽ അതുപോലെ സന്നദ്ധ സേവന സംഘടനകളോ ഇത് പ്ലോട്ട് ബൈ പ്ലോട്ടായിട്ട് തിരിച്ചുകൊണ്ട് ആളുകൾ BLOമാർ ആദ്യം തന്നെ ഇപ്പം 4-ാം തീയതി മുതൽ വരും. 4-ാം തീയതി മുതൽ വരുമ്പം തന്നെ ഇവർ ആദ്യഘട്ടത്തിൽ ഈ പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്യും. ആ ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫില്ലപ്പിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാതെ മുന്നോട്ട് പോകാം. ഇത് ഫില്ലപ്പ് ചെയ്യുന്ന ഏതെങ്കിലും അവസാനം BLO വന്ന് നിൽക്കുമ്പോൾ അയ്യോ ഞങ്ങൾക്കറിയത്തില്ല, അണ്ണനില്ല, മച്ചാനില്ല, മാമിയില്ല, കൊച്ചത്ത ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തിരിച്ചു വിട്ടതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും അയാളൊന്ന് ഫോൺ ചെയ്യും. പിന്നെ അയാൾ നിൽക്കുന്നിടത്ത് പോയി വാങ്ങണമെന്ന് പറയും. അങ്ങനെ ഫോം വിതരണം കഴിഞ്ഞാലുണ്ടല്ലോ അവർക്ക് കൃത്യമായ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതിൻ്റെ ഒരു സമയപരിധി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കിട്ടത്തില്ല.
അതൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് SIR-ഉമായി ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾ വീട്ടിലും വെളിയിൽ പോവുകയാണെങ്കിൽ വീട്ടിലൊരു ചെറിയ പേപ്പറിൽ എഴുതി ഒട്ടിക്കണം. SIR-ഉമായി ബന്ധപ്പെട്ട് വരുന്ന BLOമാർ ഞങ്ങൾ സ്ഥലത്തില്ലാത്തതിനാൽ ദാ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് ചെറിയൊരു പേപ്പർ വീടിൻ്റെ വാതിലിൽ മനുഷ്യൻ കാണുന്നിടത്ത് എഴുതി ഒട്ടിക്കാതെ എവിടെയും പോകരുത്, എവിടെയും പോകരുത്. അപ്പോൾ തന്നെ അയാൾ അവിടെ നിന്ന് നിങ്ങളെ വിളിക്കുമ്പോൾ, സാർ എവിടാ ഉള്ളത്, ഞാൻ എപ്പോൾ വരും, ഇന്നിടത്ത് വന്നാൽ നിങ്ങളെ കാണുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഈ രേഖ എങ്ങനെയാണ് കിട്ടുക, അയാളെ നേരിട്ട് നമ്മൾ പോയി കണ്ട് ഈ സാധനം വാങ്ങുക, അടിയന്തരമായിട്ട് വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അത് 2 ദിവസത്തിന് മുമ്പാകുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ കാണുന്നുടനെ തന്നെ വീട്ടിലെ ഏതെങ്കിലും പിള്ളേരെ വിളിച്ചിരുത്തി ചുമ്മാ കാണുന്നത് പോലെ ഒരു ഊഹം വെച്ച് പൂരിപ്പിക്കലല്ല. സംശയമുള്ളത് ഈ മഹലുകളൊക്കെ ഇവിടെ പിന്നെ ഹെൽപ്പ് ഡെസ്കൊക്കെ തുറക്കുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുഴുവൻ സംശയം, ഈ BLOമാരൊക്കെ നമുക്ക് അടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ ആയിരിക്കും, അതിൻ്റെ സംശയമുണ്ട് എങ്കിൽ ആ സംശയങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട്, ക്ലാരിഫൈ ചെയ്തുകൊണ്ട് കൊടുക്കാവുന്നതിൽ ഏറ്റവും ലളിതമായ രേഖ വേണം. ഏറ്റവും കടുത്ത 1900 എങ്ങൾക്കെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഇതുവരെ എങ്ക അത്തത്തായിക്ക് അത്തായിക്ക് ഐഡന്റിറ്റി കാർഡാക്കാമെന്നും പറഞ്ഞ് അതുകൊണ്ട് കൊടുക്കാതെ ഏറ്റവും അടുത്ത വളരെ ലളിതമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് സമർപ്പിക്കാൻ ശ്രമിക്കേണ്ടത്. ആ ശ്രമിക്കുന്ന സമർപ്പിക്കറ്റിൽ ഒരു നല്ലതുപോലെ ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം വേണം അത് സബ്മിറ്റ് ചെയ്യാൻ. കാരണം ഇത് ഇവിടുന്ന് അടൂർ കളക്ഷൻ സെന്ററിൽ പോകുന്നു, പത്തനംതിട്ട ജില്ലാ ഇലക്ട്രൽ ഓഫീസിലേക്ക് പോകുന്നു, അവിടുന്ന് Delhi യിൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിൽ പോയാണ് വെരിഫിക്കേഷൻ. ഈ പറയുന്ന BLO ഒരു പക്ഷേ നോക്കിയിട്ട് പറയും, ആ കുഴപ്പമില്ല ഇത് മതി എന്ന് പറയും, കുഴപ്പമില്ല ഇത് മതി എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ക്ലാരിറ്റിയുള്ള വെരിഫിക്കേഷൻ അവിടാണ് നടക്കുന്നത്. വെരിഫിക്കേഷൻ കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് BLOമാർക്ക് കൃത്യമായ രേഖ. ഈ പറയുന്ന 10ഓ 1000ഓ പേർക്കൊരു BLO ആയിരിക്കും. ഈ 1000 പേരെയും കൃത്യമായിട്ട് അറിയിക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, നമ്മളത് കണ്ടു എന്നിരിക്കത്തില്ല. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമ്മളിത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാം ഘട്ടമാകുമ്പോൾ രണ്ടാം ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുകയും അതിനനുസരിച്ച് എൻ്റെ രേഖകളെ സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കുകയും ചെയ്യണം. അച്ഛൻ്റെ അമ്മയുടെ ജനന സ്ഥലവും ജനന തീയതിയും. ജനന തീയതിക്ക് എവിടുന്നേലും സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാമെന്ന് പറയാം. ജനനസ്ഥലം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എവിടുന്ന് ഉണ്ടാക്കും? ഇവിടെ ഏത് ഘട്ടത്തിലാണ് നമ്മൾ പ്രതിസന്ധിയിലാവുന്നതെന്ന് അറിയാമോ? മൂന്നാം ഘട്ടത്തെ രണ്ടാമത്തെ വെരിഫിക്കേഷന് ശേഷം BLOമാർ പിന്നെ രണ്ടാം വെരിഫിക്കേഷന് ശേഷം ജില്ലാ ഇലക്ട്രൽ ഓഫീസറുടെ ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേറ്റ് ചെയ്തിട്ട് നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്കാണ് ഇത് പോകുന്നത്. ഒരാൾക്ക് വോട്ടുണ്ടോ വോട്ടില്ലയോ എന്ന് നമ്മൾ നൽകിയ പ്രൂഫിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇന്ത്യൻ പൗരത്വത്തിനോ വോട്ടിനോ അർഹനാണോ എന്ന് തീരുമാനിക്കുന്ന അന്തിമ അധികാരി പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അടുത്ത് ഇത് പോയിട്ട് ആ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ജനുവരി അവസാനത്തിലാണ്. ഈ ജനുവരി അവസാനത്തിലാണ് നമുക്ക് കാരണം കാണിക്കൽ നോട്ടീസ് വരുന്നത്. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട്, പിന്നെ കാരണമൊന്നുമില്ല, വോട്ടർ പട്ടിക SIR പിന്നെ സ്പെഷ്യൽ റിവിഷന് വേണ്ടി താങ്കൾ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ അപര്യാപ്തമായതിനാൽ മറ്റ് രേഖകൾ സമർപ്പിക്കണം എന്ന് ഒരു നോട്ടീസ് തരും. എപ്പോഴാ? ജനുവരി അവസാനം, ഒരാഴ്ച കൂടെ ഉള്ളൂ പുതിയ ഫെബ്രുവരിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ആ ജനുവരി അവസാനം നമ്മൾ എവിടെ നിന്നുണ്ടാക്കും വേറെ രേഖ? അതുമാത്രമല്ല, നമ്മൾ സമർപ്പിച്ച രേഖയുടെ ഡിഫാൾട്ട് എന്താണ് എന്ന് പറയുന്നില്ല. അതാണ് Bihar ഇൽ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത്. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ട് താങ്കൾ സമർപ്പിച്ച രേഖയിൽ താങ്കളുടെ വോട്ടർ പട്ടികയിലും ഇന്ന ഇന്ന സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുന്നു, ആയതിലേക്ക് ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് തരണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. താങ്കൾ സമർപ്പിച്ച രേഖകൾ അപര്യാപ്തമായതിനാൽ റിജക്റ്റ് ചെയ്യുന്നു. അത് എന്താ പ്രശ്നം നമ്മൾ അറിയുന്നില്ല, എന്ത് വിഷയമാണ് എന്ന് അവർ സൂചിപ്പിക്കുന്നുമില്ല. മാത്രവുമല്ല, നമ്മുടെയൊക്കെ സർട്ടിഫിക്കറ്റ് ബുക്കുകളിൽ പേരിലും ഇൻഷ്യലിലും സ്പെല്ലിങ്ങിലും ഒക്കെ മാറ്റമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് സംസ്ഥാന റവന്യൂ വകുപ്പ് നൽകുന്ന one and same certificate village ഓഫീസിൽ നിന്ന് മേടിച്ച് ഇന്നാരിന്നിടത്ത് ഇന്ന അഡ്രസ്സിൽ കാണുന്ന ഇന്നാരും ഇന്ന അഡ്രസ്സിൽ കാണുന്ന ഇന്നാരും രണ്ടും എൻ്റെ പ്രഥമ ദൃഷ്ടിയുള്ള അന്വേഷണങ്ങളിൽ ഒന്നാണ് എന്ന് ബോധ്യപ്പെട്ടതായി ഞാൻ സർട്ടിഫൈ ചെയ്യുന്നു എന്നും പറഞ്ഞ് വില്ലേജ് ഓഫീസർ ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് തരും, നമ്മളത് അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും, അത് സ്വീകരിക്കും. അതാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ കരട് മാർഗരേഖയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, സംസ്ഥാന ഗവൺമെന്റുകൾ സമർപ്പിക്കുന്ന ഇത്തരം ഒരു രേഖയും അവർ പരിഗണിക്കത്തില്ല. എങ്ങനുണ്ട് ഇതിലെ അപകടം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പിണറായി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഞങ്ങൾ പൗരത്വ രേഖ നടപ്പാക്കില്ല എന്നൊക്കെ പണ്ട് പിടിയാന പെടുക്കുന്ന പോലെ ഓരോരുത്തൻ കാര്യം പറഞ്ഞപ്പോൾ അന്ന് ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു, പിണറായി അല്ല അള്ളാന്റെ പടപ്പ് ആര് പടച്ചാലും അവന്മാർ തീരുമാനിച്ചത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ആക്റ്റാണ് എങ്കിൽ അത് നടത്താൻ നിർബന്ധിതമായിരിക്കും എന്ന് ഞാൻ അന്ന് പച്ച വെള്ളം പോലെ പറഞ്ഞതാണ്. അത് ഒരു ഗവൺമെൻറ്റിനും അങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് ഒരു രൂപത്തിലല്ലേ മറ്റൊരു രൂപത്തിൽ സെൻട്രൽ ഗവൺമെൻറ് നടപ്പാക്കും. ഇനി ഇതിലും അവർ പരാജയപ്പെട്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അവർ Delhi യിൽ നിന്ന് ആളിനെ വെച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യിക്കും, അതിനൊരു സംശയവുമില്ല. അപ്പം നമ്മളിതിനെ അതിജീവിക്കുക എന്നുള്ളതല്ലാതെ, ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലാതെ ഇതിനെ ഞങ്ങൾ ചെയ്യത്തില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് ചെയ്യത്തില്ലെങ്കിൽ നാളെ അതിനേക്കാൾ ഭീകരമായ നിലയിൽ നമ്മൾ പിന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. മാത്രവുമല്ല, നമുക്കിടയിൽ നിന്ന് തന്നെ ഒറ്റക്കെട്ടായിട്ട് മുഴുവൻ ആളുകൾ ഇത് ചേരാതിരിക്കത്തില്ലല്ലോ. രാജ്യത്ത് ഒരു പ്രശ്നമില്ലാത്ത കുറേ ആളുകളുണ്ട്. അവർ പറയും എങ്ങൾക്കും ഇതൊന്നും പ്രശ്നമില്ല, അതുകൊണ്ട് നാങ്ക ചേരുവാക്കും എന്ന് പറയും.